ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഞാനിന്ന് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനം ഉണ്ടാക്കാൻ പോകാം കേട്ടോ. അതായത് കൊച്ചി കോയ. പലർക്കും സുപരിചിതമായിരിക്കും, അത് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അപ്പോൾ അതുണ്ടാക്കാനേ പോകട്ടോ. അതിന് വേണ്ടത് നല്ല മൈസൂർ പഴം അല്ലെങ്കിൽ പൂവമ്പഴം. ഞാൻ പൂവമ്പഴം എടുത്തിട്ടുള്ളത് കേട്ടോ, വീട്ടിലുള്ളതാണ്. നല്ല പഴുത്ത പൂവമ്പഴമുണ്ട്. അപ്പോൾ അതൊക്കെ തൊലി കളഞ്ഞ് കേട്ടുള്ള ഭാഗം ഒഴിവാക്കി നല്ല വൃത്തിയാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഏതാണ്ട് 1 കിലോൻ്റെ അടുത്തുണ്ടാവും. അപ്പോൾ നന്നാക്കി ആ തൊലി കളഞ്ഞ് കേടുള്ള ഭാഗത്ത് ഇത് പെട്ടെന്ന് വേഗം ചീയത്. പൂവമ്പഴത്തിന് അങ്ങനെ സ്വഭാവമുണ്ട്, പെട്ടെന്ന് കേട് വരും. അപ്പോൾ ആ കേട് വരുന്ന ഭാഗം ഒഴിവാക്കിയിട്ട് നമുക്കത് ഇതുപോലൊരു മത് വെച്ചിട്ട് നല്ലോണം ഒന്ന് കുത്തി ഉടക്കുക. മിക്സിയിലടിക്കാതെ നല്ലോണം പ്രസ് ചെയ്ത് കുത്തി ഉടക്കണം. ഓക്കെ, അപ്പോൾ നല്ലോണം ഒന്ന് കുത്തി ഉടച്ച് വരും. അപ്പോൾ സ്വയം വീഡിയോ എടുക്കലും ഇത് കുത്തി ഉടക്കലൊക്കെ ഒരുമിച്ചായതുകൊണ്ട് വീഡിയോക്ക് ചെറിയൊരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് നല്ല എത്രത്തോളം നമുക്ക് കുത്തി ഉടക്കാൻ കഴിയുന്ന അത്രത്തോളം അത് ഉടച്ചെടുക്കുക. ഓക്കെ, ഇനി ഇതിലേക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി ഉണ്ട് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കേ. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമുക്ക് കുത്തി ഉടച്ചതിൻ്റെ വെച്ചിട്ട് നമുക്ക് ആ സമയം കൊണ്ട് ഇതാ അവലൊന്ന് വറുത്തെടുക്കണം. ഞാൻ ഇത്രയും അവലെടുത്തിട്ടുണ്ട് കേട്ടോ, കാരണം ഇവിടെ കുറച്ച് ആൾക്കാരുള്ളതുകൊണ്ട് ഇത്രയും ക്വാണ്ടിറ്റിയിൽ അവലെടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് എന്താ പറയുക, മൊരിയിച്ചെടുക്കണം. എന്നാൽ ചോക്കും ചെയ്യരുത്, എന്നാൽ നല്ലോണം കറുമുറ ആ ക്രിസ്പിനെസ് ഉണ്ടാവണം. കടിച്ചാൽ പൊട്ടണ ആ ഒരു പരുവത്തിൽ അവലൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ ഇതിലേക്കിതാ കുറച്ച് പഞ്ചസാര ഇടണം, അല്ലെങ്കിൽ ശർക്കര. കുറച്ച് ഒരു നുള്ള് മധുരം ബാലൻസ് ചെയ്യാൻ ഒരു നുള്ള് ഉപ്പ് ഇടുക. ഇനി നന്നാക്കി ഒന്ന് മിക്സ് ചെയ്യുക. ഞാൻ പഞ്ചസാര കേട്ടോ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം പൂവമ്പഴത്തിന് നല്ല മധുരമുണ്ട്, അപ്പോൾ അതിനനുസരിച്ച് മധുരം കൂട്ടിയും കുറച്ചും ഒക്കെ ഇട്ട് കൊടുക്കുക. ശർക്കരയും ഇടാം കേട്ടോ. അപ്പം ഞാനിവിടെ ശർക്കര എല്ലാം ഉപയോഗിച്ചിരിക്കുന്നത് പഞ്ചസാരയാണ്. ഇതിനൊക്കെ വേണ്ടി ചെറിയൊരു വലിയ ഉള്ളി ചെറിയ പീസാക്കി, അതായത് ചെറുതായിട്ട് കട്ട് ചെയ്തത്. ഞാൻ നമ്മൾ എടുക്കുന്ന പഴത്തിനനുസരിച്ചുള്ള ക്വാണ്ടിറ്റി അനുസരിച്ച് വല്യുള്ളി എടുക്കുക കേട്ടോ. ഞാൻ ചെറിയൊരു വല്യുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ രണ്ട് വല്യുള്ളി, ഒന്നല്ല ചെറിയ രണ്ട് വല്യുള്ളി. അങ്ങനെ കുറച്ച് ഉള്ളതുകൊണ്ട്, പഴവും അവലും കുറച്ചുള്ളതുകൊണ്ട് ചെറിയ രണ്ട് വല്യുള്ളി എടുത്ത് ചെറുതാക്കി കുനുകുനാ അരിഞ്ഞു. പിന്നെ അതൊക്കെ വേണ്ടത് ഒരു സ്പൂണ് നാരങ്ങ നീര്, ഓക്കെ, അതുപോലെ തന്നെ കുറച്ച് ഇഞ്ചി നീരും. ഇത് രണ്ടും ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. പഞ്ചസാര, ഒരു പിഞ്ചുപ്പ്, അതുപോലെ നാരങ്ങ നീരും ഇഞ്ചി നീരും വലിയ ഉള്ളി.
പിന്നെ വേണ്ടത് നമുക്ക് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ. ഓക്കെ, ഞാൻ ഒരു തേങ്ങന്റെ പാല് പിഴിഞ്ഞിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ നന്നാക്കി അതും കൂടി പാർന്ന് കൊടുത്തിട്ട് നന്നാക്കിയിട്ട് മിക്സ് ചെയ്യുക. ഈ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ അവലടെ റെഡി ആയിട്ടുണ്ട്. നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. പഴമൊക്കെ നന്നായിട്ട് ഉടഞ്ഞിട്ട് കിട്ടിയിട്ടുണ്ട്. എന്നാൽ ചെറിയ ഇടയ്ക്കൊക്കെ കടിക്കാൻ ആ വലിയ ഉള്ളി കിട്ടും ചെയ്യും കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല ടേസ്റ്റ് കേട്ടോ. കാരണം ആ വലിയുള്ളിന്റെ ടേസ്റ്റും അതുപോലെ ഇഞ്ചി നീരും പിന്നെ ഒക്കെ അതിന്റെയൊക്കെ ടേസ്റ്റ്, നാരങ്ങ നീരിന്റെ എല്ലാത്തിന്റെയും പാടെ ഫ്ലേവർ ഉണ്ട് ഇറങ്ങിയിട്ട് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് ഇതാ അപ്പോൾ ഞാൻ ബാക്കിയുള്ള തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് ഒന്നും കൂടി ഒന്ന് ലൂസാക്കിയിട്ട് വെച്ചു കേട്ടോ. കാരണം പഴയതുകൊണ്ട് ഇങ്ങനെ അത് കുറുകി വരും. പിന്നെ നമുക്കൊന്നും ചെയ്യാനില്ല, നേരെ നമുക്ക് കഴിക്കാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ. തേങ്ങാപ്പാൽ വേണം, ഇഞ്ചി നീര് വേണം, അതുപോലെ നാരങ്ങ നീരും വേണം. കുറച്ച് ഒരു നുള്ള് മധുരം ബാലൻസ് ചെയ്യാൻ ഉപ്പ്, പഞ്ചസാര അല്ലെങ്കിൽ ശർക്കര, ഇത്രയേ ഇതിലേക്ക് വേണ്ടുള്ളൂ. പിന്നെ നല്ല മൊരിഞ്ഞ അവലും. ഇതാ നമ്മളെ ബാറ്റർ റെഡി ആയിട്ടോ. ഇതാ അവലെടുത്തു, പ്ലേറ്റിൽ അവലെടുത്തു കണ്ടോ, നല്ലോണം കേട്ടോ പൊട്ടിച്ചങ്ങനെ നമ്മൾ നെക്കി അങ്ങനെ പൊടിഞ്ഞു പോരും. ജലദോഷം പിടിച്ചു കേട്ടോ, അതാണ് സൗണ്ട്. ഇനി ഇതാ നമ്മൾ ചോർക്ക് കറി ഒഴിച്ച് കൊടുക്കുന്നവർക്ക് നന്നായിട്ട് ഒഴിച്ച് കൊടുക്കുക, നല്ലോണം വേണം കേട്ടോ. എന്നിട്ട് കുഴച്ചിട്ട്, അതായത് നമുക്ക് ആ ബാറ്റർ കൂട്ടി നല്ലോണം കറിയിൽ മുങ്ങണ പോലെ ചോറുന്നൂലേ, അതുപോലെ ഇത് കുഴക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. ഇവിടെ ഉണ്ടാക്കി എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു. നമ്മളെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും, കാരണം മധുരമുള്ളതുകൊണ്ട് കുട്ടികൾക്കും ഇഷ്ടപ്പെടും. ഏതായാലും എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അത് വല്യുള്ളീന്റെ അത് നല്ലോണം കൂടണ്ട, കുറച്ച് മതി. കാരണം അധികമായാലും അത് ടേസ്റ്റിന് വ്യത്യാസം വരും. അപ്പോൾ എങ്ങനെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും കമൻറ്റും ചെയ്യാനും മറക്കണ്ട. ഓക്കെ, ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കാം. Thank you.